നമസ്തേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അടവുകൾ തട്ടുമ്പോൾ എവിടെയാണ് ലൗഡായിട്ടുള്ള സൗണ്ടുകൾ വരേണ്ടത്, എവിടെയാണ് സോഫ്റ്റ് ആയിട്ടുള്ള സൗണ്ടുകൾ വരുന്നത്, ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിനെ ഒരു എക്സാമ്പിളായിട്ട് തട്ടുമെട്ട അടവാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ തക്കിട്ട നമ്മൾ ചെയ്തു. അടുത്തത് തക്കധിമി, അതുപോലെ തന്നെ തക തക്കിട്ട, ഇത് രണ്ടുമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് തക്കധിമി എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. തക്കധിമി ചെയ്യും. ത ക ധി മി, ത ക ധി മി. ഇവിടെ നമ്മൾ നോക്കിയാൽ ഫുൾ ഫീറ്റിൽ ചവിട്ടിയപ്പോൾ നമ്മൾ ത എന്നുള്ളതിന് ലൗഡായിട്ടുള്ള സൗണ്ട് കൊടുത്തു. ക ധി മി ഈ മൂന്ന് അക്ഷരം സിലബലിന് നമ്മൾ ചെയ്തത് സോഫ്റ്റ് സൗണ്ടാണ്. കാരണം അതിൽ നമ്മൾ ഫുൾ ഫീറ്റ് ഉപയോഗിച്ചില്ല, പകരം ടോയും ഹീലുമാണ് ഉപയോഗിച്ചത്. അടുത്ത് വരുന്നത് തക തക്കിട്ട്. അതെങ്ങനെയാന്ന് നോക്കാം. ത ക ത കി ട ത ക ത കി ട. അതായത് തക തക്കിട്ട എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ തക എന്നുള്ളതിന് ഒരു ഫുൾ ഫീറ്റ് ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ ലൗഡ് സൗണ്ടാണ് ചെയ്തത്, അതായത് ഹാർഡായിട്ട് നമ്മൾ തട്ടി. പിന്നെ വീണ്ടും നമ്മൾ തക്കിട്ടയിൽ താക്കും നമ്മൾ ഫുൾ ഫീറ്റ് ഉപയോഗിച്ചു. അപ്പോഴും നമ്മൾ ലൗഡായിട്ടുള്ള സൗണ്ട് തന്നെയാണ്, ഹാർഡായിട്ട് നമ്മൾ തട്ടി. പിന്നെ കി ട എന്നുള്ളത് രണ്ടും ടോയും ഹീലും ഉപയോഗിച്ച് അപ്പോൾ നമ്മൾ സോഫ്റ്റ് സൗണ്ട്. ഇങ്ങനെയാണ് നമ്മൾ തട്ടുമ്പോൾ എവിടെയൊക്കെയാണ് ഹാർഡ് സിലബിൾ വരുന്നത്, സോഫ്റ്റ് സിലബിൾ വരുന്നത് നോക്കിയിട്ട് ചെയ്യേണ്ടത്. പിന്നെ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി വരുന്ന തക്കതിമി തക്കിട്ട അല്ലെങ്കിൽ മിശ്രവും സങ്കീർണവും എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം.